ഹരേ രാമ ഹരേ കൃഷ്ണ. നാരായണീയം ദശകം തൊണ്ണൂറ്റാറ് ശ്ലോകം പത്ത്. മലയാള വിവർത്തനം. വിഷയികളോട് ചേർച്ച കൂടാതെ കഴിക്കേണ്ടതാണ് എന്നുറപ്പിക്കുവാൻ ദൃഷ്ടാന്തമായി ഒരു മഹാപുരുഷന്റെ കഥ പറയുന്നു. പുരൂരവസ് എന്ന കീർത്തിമാനായ രാജാവിന് ഉർവശി എന്ന അപ്സരസിനോടുണ്ടായ മോഹം അദ്ദേഹത്തെ വല്ലാതെ വ്യാകുലപ്പെടുത്തി. വളരെക്കാലം അവളോടൊപ്പം ദിവ്യസുഖം അനുഭവിച്ചു ജീവിച്ചു. അവളെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്ത നിലയിലെത്തി. ക്ഷുദ്രസുഖത്തിൽ ആസക്തനായി വീണ്ടും വളരെക്കാലം രമിച്ച ശേഷം ഭാഗ്യവശാൽ അദ്ദേഹത്തിന് വിരക്തിയുണ്ടായി. വിരക്തി ഉണ്ടായപ്പോൾ വിവേകിയായ അദ്ദേഹം തന്റെ അവസ്ഥയിൽ ലജ്ജിച്ചുകൊണ്ട് കാമനീയ സമാഗമസുഖം ഏറ്റവും നിസ്സാരവും ഉപേക്ഷിക്കേണ്ടതുമാണ് എന്ന് പാടി മറ്റുള്ളവരെ അറിയിച്ചു. പിന്നീട് ഭഗവാനിൽ ഭക്തിയുള്ളവനായി പരമാനന്ദത്തോടെ അദ്ദേഹം ജീവമുക്തനായി വളരെക്കാലം ഭൂമിയിൽ സഞ്ചരിച്ചു. തന്നെയും ഇപ്രകാരം വിഷയാസക്തിയില്ലാത്തവനും പരമഭക്തനും രോഗമുക്തനുമാക്കി അനുഗ്രഹിക്കണമേ എന്ന് ശ്രീ ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നു. വിഷയാസക്തിയെ കുറയ്ക്കാൻ ബുദ്ധിമാന്മാർ ശ്രമിക്കേണ്ടതാണ്. അതിന് ദുർജന സംസർഗം ഒഴിവാക്കണം എന്ന സന്ദേശം കൂടി നൽകുന്നതാണ് ഈ കഥ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.